പട്ടാപ്പകൽ പോലും വെളിച്ചം കടന്നു വരാത്ത വന്യജീവികളുടെ സങ്കേതമായ ആ കൊടുങ്കാട്ടിലേക്ക് യുവാവ് എത്തിയത് വലിയൊരു പ്രശ്നം പരിഹരിക്കുവാനായിരുന്നു. കഠിനാധ്വാനം ചെയ്യുവാനും പരിശ്രമിക്കുവാനും സദാ തയ്യാറായിരുന്നെങ്കിലും ഒരവസരവും വിനിയോഗിക്കുവാൻ അയാൾക്ക് സാധിക്കാത്തത് താൻ പരാജയപ്പെടുമോ, പരിഹസിക്കപ്പെടുമോ, അവഗണിക്കപ്പെടുമോ തുടങ്ങിയ മനസ്സിന്റെ ഭയം കൊണ്ടായിരുന്നു. ഇതിന് പരിഹാരമുണ്ടാക്കുവാൻ ഈ കാട്ടിനുള്ളിൽ ഒരു ഗുരു താമസമുണ്ട് എന്ന അറിവാണ് അയാളെ അവിടെ എത്തിച്ചത്. അലഞ്ഞു തിരിഞ്ഞ് വലിയ മരച്ചുവട്ടിൽ വിശ്രമിക്കുന്ന ഗുരുവിനെ അയാൾ കണ്ടെത്തി താണു വണങ്ങി തന്റെ പ്രശ്നം അവതരിപ്പിച്ചു. അപ്പോൾ ഗുരു പറഞ്ഞു, രാത്രിയാകുന്നതുവരെ കാത്തിരിക്കുക. സൂര്യൻ അസ്തമിച്ചപ്പോൾ ഉയർന്നു നിൽക്കുന്ന മരങ്ങളെല്ലാം വലിയ രാക്ഷസന്മാരെ പോലെ തോന്നിക്കുകയും യുവാവിന് ഭയം കൂടി വരികയും ചെയ്തു. ഒരു ചെറിയ വെളിച്ചം തെളിച്ചുകൊണ്ട് ഗുരു പറഞ്ഞു, യഥാർത്ഥത്തിൽ നീ പകൽ കണ്ട അതേ മരങ്ങൾ തന്നെയാണിത്. എന്നാൽ ഇരുട്ടായപ്പോൾ നിന്റെ മനസ്സ് അതിനെ രാക്ഷസന്മാരായി തോന്നിപ്പിക്കുകയാണ്. ഒരു വെളിച്ചത്തിന്റെ സഹായത്തോടെ നീ യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുക. ഇനി നിന്റെ പേടി മാറ്റുവാനുള്ള മാർഗത്തിലേക്ക് കടക്കാം. അങ്ങനെ രണ്ടാളും നടന്ന് ഒരു നദിക്കരയിലെത്തി. പാറയിടുക്കുകളിലൂടെ പാഞ്ഞൊഴുകി വരുന്ന നദിയുടെ ശബ്ദവും കാറ്റിന്റെ ശബ്ദവും അന്തരീക്ഷത്തെ വല്ലാതെ ഭയാനകതയുള്ളതാക്കി മാറ്റി. വെളിച്ചത്തിന്റെ സഹായത്തോടെ ഗുരു യുവാവിന് ഇടുങ്ങിയൊരു മരപ്പാലം കാണിച്ചു കൊടുത്തു. അത് കാറ്റിലാടുന്നുണ്ടായിരുന്നു. ഈ പാലം കടന്ന് അക്കരെ എത്തുക എന്ന് യുവാവിനോട് ഗുരു ആവശ്യപ്പെട്ടു. എന്നാൽ കാറ്റിലാടുന്ന ഈ പാലം അപകടാവസ്ഥയിലല്ലേ എന്ന സംശയം യുവാവ് ഉന്നയിച്ചു. ധൈര്യമായി പാലം കടക്കൂ എന്ന ഗുരുവിന്റെ ആ ആജ്ഞപ്രകാരം യുവാവ് പേടിച്ച് പേടിച്ച് പാലം കടക്കാൻ തുടങ്ങി. ഓരോ ചുവടുകൾ വയ്ക്കുമ്പോഴും അയാളുടെ ശരീരത്തിന്റെ വിറ പാലത്തിന്റെ കുലുക്കത്തെ കൂട്ടാൻ തുടങ്ങി. എന്നാൽ കുറെ ചുവടുകൾ വച്ചപ്പോൾ താൻ വിജയകരമായി നദി കുറുകെ കടന്നിരിക്കുന്നു എന്ന് അയാൾ തിരിച്ചറിഞ്ഞു. ഈ പാലത്തിന്റെ അപകടാവസ്ഥ തന്റെ മനസ്സിന്റെ വെറും തോന്നൽ മാത്രമായിരുന്നു. യഥാർത്ഥത്തിൽ പാലം ഉറപ്പുള്ളതായിരുന്നു എന്ന് പാലം കടന്നപ്പോൾ യുവാവിന് തിരിച്ചറിയാൻ സാധിച്ചു. അതുകൊണ്ട് ശ്രമങ്ങളിൽ നിന്നും പിൻവലിഞ്ഞു നിൽക്കുക എന്നുള്ളതല്ല, സധൈര്യം മുന്നോട്ട് ചുവട് വയ്ക്കുക എന്നുള്ളതാണ്. ആ ശ്രമം വിജയിക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥത്തിൽ നാം തിരിച്ചറിയുന്നത് നമ്മുടെ മനസ്സ് നമ്മളെ പറ്റിക്കാൻ ശ്രമിക്കുന്നതാണ്. നമ്മൾ പരാജയപ്പെടുമോ, പരിഹസിക്കപ്പെടുമോ, കുറ്റപ്പെടുത്തപ്പെടുമോ എന്നുള്ളത് മനസ്സിന്റെ വെറും തോന്നൽ മാത്രമാണ്. അതിനെ മറികടക്കുവാനുള്ള മാർഗം സധൈര്യം ശ്രമിക്കുക എന്നുള്ളതാണ്. നന്ദി.